ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്കൊരു വ്ളോഗാണ്. വ്ളോഗെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ്. നമ്മൾ ചന്തയ്ക്ക് പോയ വീഡിയോ ആണ്. ബാണിയം അതിന് പോയപ്പെടുത്ത വീഡിയോ ആണ്. ഗാലറി നോക്കിയപ്പോൾ കണ്ടു. അപ്പം അതൊന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല, ഞാൻ കുറച്ച് കഥകൾ പറഞ്ഞുതരാം. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. കഥ എന്ന് വെച്ചാൽ വലിയ കഥ ഒന്നുമില്ല. എല്ലാവരുടെ ലൈഫിലും കുറേ കഥകളുണ്ടാവും. പറഞ്ഞറിയിക്കാൻ പറ്റാത്തതും പറഞ്ഞാൽ തീരാത്തതും പല കഥകളുണ്ടാവും. നമ്മൾ മറ്റുള്ളവരുടെ കഥകൾ കേൾക്കാൻ രസമാണ്. അത് കേൾക്കാൻ മാത്രമാണ് രസം. അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര വേദനയാണ്. അപ്പോൾ കഥകൾ കേൾക്കണതിൽ തെറ്റില്ല. മറ്റുള്ളവരുടെ കഥകൾ കേട്ട് നമ്മളതിലെ നല്ലത് നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും എടുക്കണം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഏറെക്കുറെ ബെറ്ററാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? നമ്മളെപ്പോഴും നമ്മളെ ജീവിതം നോക്കുമ്പോൾ നമ്മൾ പ്രൗഡ് ഫീലിംഗ് ആയിരിക്കണം, പ്രൗഡായിരിക്കണം. പിന്നെ ലൈഫിൽ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവരും ചില സാഹചര്യങ്ങളിലൊക്കെ ഓരോ തെറ്റുകൾ ചെയ്യണം. ഞാൻ ഉദ്ദേശിച്ച തെറ്റുകൾ നമ്മൾ നുണ പറയൽ അങ്ങനത്തൊക്കെ അതുപോലത്തെ കേട്ടോ, അതൊക്കെ സ്വാഭാവികമാണ്. പൂക്കൾ ഇഷ്ടമാണോ? നല്ല പൂക്കളില്ലേ? പൂക്കൾ ഇഷ്ടമാണ്. പൂവിനെ കാണാൻ ഭംഗിയാണ്. അത് വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി. എനിക്ക് പൂ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൂവ് ഇങ്ങനെ കയ്യിൽ വെച്ച് ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനെ നോവിക്കാൻ എനിക്കിഷ്ടമല്ല. പിന്നെ എന്തൊക്കെയോ പറയണം എന്നുണ്ടായിരുന്നു. പറഞ്ഞാൽ തീരാത്ത കഥകളും എഴുതിയാൽ തീരാത്ത കഥകളുമായി എല്ലാവരുടെ ലൈഫും മുന്നോട്ട് മുന്നോട്ട്. ആഹാ, എന്ത് രസമല്ലേ? ഫിലോസഫി പറയാൻ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക കഴിവാണ്. പക്ഷേ അത് യഥാർത്ഥമാക്കാൻ അതെല്ലാവർക്കും കഷ്ടം അല്ലേ? എന്തും കഷ്ടപ്പെട്ടാലും നമ്മൾ നേടാനും മുന്നേറാനും ശ്രമിക്കുക തന്നെ വേണം.
തോ ജീവിതത്തിൽ തോറ്റുപോയി നിന്നിട്ട് ഒരു വിജയം കണ്ടെത്തുക പറയുമ്പോഴേ വല്ലാത്ത സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല? എൻ്റെ ലൈഫ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തോറ്റു തോറ്റു ഒന്നുമല്ലാതായി നിന്ന സമയത്ത് സക്സസ്സിലേക്ക് നമ്മൾ പറയില്ലേ, വാശിയേറി നിന്നപ്പോൾ പിടിച്ചുയർന്ന്, അതൊരു വല്ലാത്ത ഫീലിങ്ങാണ്. എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടല്ലേ. കുറേ പറയണമെന്ന് തോന്നും നമുക്ക്, പക്ഷേ നമ്മളെല്ലാം പറയരുത്, ആരോടും പറയരുത്. നമുക്ക് നമ്മളേതായ രഹസ്യങ്ങളും നമ്മളേതായ എന്താ പറയുക ഒരു കൊട്ടാരം, അത് നമ്മളെ മാത്രമാണ്. അത് എല്ലാവരുടെ പറയരുത്. പറയാൻ നിന്നാൽ ആ കൊട്ടാരം ചിന്നിച്ചിതറും. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.